Rakshasi Pranayam. രചന കൺമണി. അവതരണം Salimkarulai. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി കിച്ചണിലേക്ക് പോയതും ഒരു കവറിൽ നിറയെ കാലിക്കുപ്പികൾ കണ്ടതും അവൾ അതിൻ്റെ അരികിലേക്ക് പോയി. നിലത്ത് മുട്ടുകുത്തിയിരുന്ന് ഒരു വിരലാൽ ആ കവർ തുറന്നതും അതിൽ നിറയെ കാലിയായ മദ്യക്കുപ്പികളാണ്. മേഡം എന്താ നോക്കുന്നേ? മേഡത്തിന് കുപ്പികൾ വേണോ? ഇതാ ശ്യാമിന് കൊണ്ടുപോകാനായി വെച്ചേക്കുന്നതാ. അവൻ്റെ മൂത്ത മോനെ ഈ കുപ്പിയൊക്കെ നന്നായി ഡിസൈൻ ചെയ്യും. അതിനായി അവൻ ഇവിടുന്ന് സാറിൻ്റെ കാലി ബോട്ടിൽസ് കൊണ്ടുപോകും. അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതാ. ഇന്ന് മുറി വൃത്തിയാക്കിയപ്പോൾ കുറേ കിട്ടി ഇതേപോലത്തെ. അവിടെ വന്ന സർവൻ്റ് അത് പറഞ്ഞുകൊണ്ട് അവളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. ആഴ്ചയിൽ ഒരിക്കൽ വന്നു പോകുന്ന സർവൻ്റുകളുടെ കൂട്ടത്തിലുള്ളതാണ്. ഈ കുപ്പിയൊക്കെ അയാളുടെ മുറിയിലാണോ? എന്താ മേഡം ചോദിച്ചേ കേട്ടില്ലേ? ഇതൊക്കെ അയാളുടെ മുറിയിലാണോ? കുറേയൊക്കെ മുറിയിലുണ്ട്. പിന്നെ ഇതിനായി ഒരു റൂമുണ്ട്. പിന്നുള്ളത് ഓഫീസ് റൂമാണ്. അവിടെ ഞങ്ങൾക്ക് കടക്കാൻ അധികാരമല്ല. വാ എൻ്റെ കൂടെ. എന്തിനാ മേഡം? പറയുന്നത് കേട്ടാ മതി, ചോദ്യവും പറച്ചിലൊന്നും വേണ്ട. Sorry madam. അവരെ ഒന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് അഗ്നിത മുന്നോട്ട് നടന്നതും അവൾക്ക് പിറകെ ആ സർവന്റും പുറകെ നടന്നു. റാമിൻ്റെ മുറിയിലെത്തിയതും ഡോർ ഓപ്പൺ ചെയ്തു. അത് ലോക്കല്ലാത്തത് കൊണ്ട് ഓപ്പണായി. അകത്തേക്ക് കടന്ന് അവിടമാകെ വീക്ഷിച്ചതും കണ്ടു ഒരു ഷെൽഫിലായി ഒതുക്കി വെച്ചിട്ടുള്ള വിദേശ മദ്യക്കുപ്പികൾ. കുപ്പികൾ തന്നെ കാണുമ്പോൾ അറിയാം അതെല്ലാം വില കൂടിയ ഐറ്റംസ് ആണെന്ന്. അത് കാണുന്തോറും അവളിൽ അവനോടുള്ള പുച്ഛം ഉടലെടുത്തു. നേരെ ആ ഷെൽഫിൻ്റെ അരികിലേക്ക് പോയി അത് തുറക്കാൻ നോക്കിയെങ്കിലും അത് ലോക്കായിരുന്നു. ഇവിടെ പലയിടത്തും ഇതിൻ്റെ ചാവി കാണും, ഒന്ന് നോക്കിയേ. അവൾ അവരോട് കുറച്ച് ശബ്ദത്തിൽ പറഞ്ഞതും അത് കേട്ട് വേഗം അതിൻ്റെ കീ തപ്പാൻ തുടങ്ങി അവർ. അവരെടുത്തു കൊടുക്കുന്ന ഓരോ ചാവിയും കൊണ്ട് തുറക്കാൻ നോക്കിയെങ്കിലും അത് ഓപ്പൺ ആവാത്തതിൽ അവൾക്ക് വല്ലാത്ത ദേഷ്യവും കടന്നിരുന്നു. ഒടുവിൽ അവൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ടേബിളിന് മുകളിലായുള്ള പുസ്തകങ്ങൾ ദേഷ്യത്താൽ തട്ടി മാറ്റിയതും അതിൻ്റെ അടിയിലായുള്ള ചാവി കൂടി നിലത്തേക്ക് വീണു. അത് കണ്ട ആ സർവൻ്റ് അവൾക്ക് ചാവി എടുത്ത് കൊടുത്തതും അത് കിട്ടി അവൾ ഉപയോഗിച്ച് തുറക്കാൻ നോക്കിയതും അത് തുറന്നിരുന്നു. ഷെൽഫിൽ നിന്ന് വില കൂടിയ മദ്യബോട്ടിൽ നിന്നും ഒന്ന് രണ്ടെണ്ണം എടുത്തുകൊണ്ട് അവൾ നേരെ വാഷ്റൂമിൻ്റെ ഡോറ് തുറന്നകത്തേക്ക് കയറി. കുറച്ച് കഴിഞ്ഞ് അവൾ വന്നതും അവളുടെ കയ്യിലുള്ള ബോട്ടിലുകൾ കാലിയായിരുന്നു. മേഡം ഇതിലെ ബാക്കി പറയാതെ അവരവളുടെ മുഖത്തേക്ക് നോക്കി. അരമണിക്കൂർ സമയം തരും, അതിനുള്ളിൽ ഇവിടെയുള്ള എല്ലാ ബോട്ടിൽസും കാലിയായിരിക്കണം. കൂടെയുള്ളവരോട് പറഞ്ഞേക്ക്. അത് മേഡം സാറ് ചെയ്യാൻ പറഞ്ഞ ചെയ്താൽ മതി, ഇങ്ങോട്ട് എതിർത്ത് പറയാൻ നിൽക്കണ്ട. അതിനവർ തലയാട്ടിക്കൊണ്ട് മറുപടി കൊടുത്തതും അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അഗ്നിത പുറത്തേക്ക് പോയി. അവൾ പറഞ്ഞതുപോലെ കൃത്യം അരമണിക്കൂറിന് ശേഷം അവരെല്ലാവരും തിരികെ വന്ന് അവളെ വിളിച്ചു. മേഡം പറഞ്ഞ പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഓഫീസ് റൂമിൻ്റെ താക്കോല് കയ്യിലില്ല, അത് സാറിൻ്റെ അടുത്താ, അതുകൊണ്ട് അത് തുറന്നിട്ടില്ല. ബാക്കിയൊക്കെ ക്ലിയർ ചെയ്തു. കുപ്പികൾ കുപ്പികളൊക്കെ എന്ത് ചെയ്തു? ആ കുപ്പികളൊക്കെ പുറത്ത് ചാക്കി കൂട്ടിയിട്ടിട്ടുണ്ട്, കളയാൻ ഏർപ്പാടാക്കി കൊള്ളാം. ഇന്നെന്തായാലും വേണ്ട, നാളെയോ മറ്റന്നാളോ മതി. അത് പറഞ്ഞ് പോകാൻ നിന്നവളെ കമലമ്മ തടഞ്ഞു. കുഞ്ഞെ, ഇത് റാം അറിഞ്ഞാലുള്ള അവസ്ഥ. എന്തോരം വിലയുള്ളതാ വാഷ് ബേസിൽ ഒഴിച്ചു കളഞ്ഞേ. റാം അറിഞ്ഞ അടങ്ങിയിരിക്കില്ല.
കമലമ്മ പേടിയോടെ പറഞ്ഞതും അവളുടെ മുഖത്ത് പുച്ഛം മാത്രമായിരുന്നു. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് തൻ്റെ റൂമിലേക്ക് കയറിപ്പോയതും കമലമ്മ ബോട്ടിലുകൾ ഇട്ടിരിക്കുന്നിടത്തേക്ക് പോയി തലയിൽ കൈവച്ചു. രണ്ട് ദിവസമായി പൊട്ടലും ചീറ്റലും ഇല്ലാതിരുന്നിടം വീണ്ടും യുദ്ധഭൂമിയാവുന്നതോർത്ത് അവളുടെ ശരീരം വിറക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ചെയ്ത പ്രവൃത്തി റാം അറിയുന്നത് ആലോചിക്കുന്ന ഓരോ നിമിഷവും അവളുടെ മുഖം സന്തോഷത്താൽ ആറാടി. അവൾക്കറിയാം ഇപ്പോൾ താൻ ചെയ്ത പ്രവൃത്തി അവൻ എത്രത്തോളം ചൊടിപ്പിക്കുമെന്ന്. അതുവഴി ഉണ്ടാകുന്ന അവൻ്റെ നാശനഷ്ടവും അവൾക്കറിയാം. ലക്ഷങ്ങളുടെ മുതലാണ് ഇന്ന് താൻ ഒഴുക്കിക്കളഞ്ഞത്. എത്രയൊക്കെ വില അതിനുണ്ടായാലും അവൻ തനിക്കിട്ട മാനത്തിന്റെ വിലയേക്കാൾ അധികമാവില്ല. റാം, ഇത് നീ ചെയ്ത പ്രവൃത്തികൾക്കുള്ള കൂലിയാണ്. ഒരു പെണ്ണിന്റെ ശരീരത്തിന് വിലയിടാൻ നീ വളർന്നിട്ടില്ല, അതിനുള്ള യോഗ്യതയും നിനക്കില്ല. എന്നിട്ട് നീ ഇത് ചെയ്തെങ്കിൽ അതിനുള്ള ശിക്ഷയും നിനക്ക് ബാധകമാണ്. ഇതൊന്നും നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയല്ല. പക്ഷേ നിന്റെ നേരെ പ്രയോഗിക്കാൻ പറ്റുന്ന എത്ര ചെറിയ കാര്യമായാലും അവിടെ നിന്റെ തല താണ് പോകുന്നത് എനിക്ക് കാണണം. നിന്നെ നന്നാക്കാനല്ല എൻ്റെ ലക്ഷ്യം, നിന്റെ തകർച്ചയും പതനവുമാ എനിക്ക് കാണേണ്ടത്. അത് കാണുക തന്നെ ചെയ്യും. അവനെപ്പറ്റി ആലോചിക്കുന്ന ഓരോ നിമിഷവും അവളുടെ മുഖം വലിഞ്ഞു മുറുകി. അവനോടുള്ള ദേഷ്യം അടങ്ങാതെ ആയതും കയ്യിലെ മുഷ്ടി ചുരുട്ടി ടേബിളിൽ ആഞ്ഞടിച്ചു. ടേബിളിലുണ്ടായിരുന്ന ഗ്ലാസ് വർക്കിലായിരുന്നു അവൾ പോയി ഇടിച്ചത്. ഐ ഡിയുടെ ശക്തിയിൽ അതപ്പോൾ തന്നെ തകർന്നു പോയതും അതിലെ ചില്ലുകൾ അവളുടെ കയ്യിൽ കയറുകയും ചെയ്തു. വേദനയാൽ കൈയൊന്ന് കുടഞ്ഞുകൊണ്ട് കയ്യിലെ കുപ്പിച്ചില്ലുകൾ അടർത്തിയെടുത്തു. അവൾ മുറിവ് ക്ലീൻ ചെയ്തു. മുറിവിൽ തൊടുന്ന വേളയിൽ കയ്യിൽ ഭയങ്കര നീറ്റിലുണ്ടായിരുന്നുവെങ്കിലും മനസ്സിൽ റാം ഏൽപ്പിച്ചതിനോളം അത് വരില്ലായിരുന്നു. അന്ന് രാത്രി റാം വരുമ്പോൾ ഒരുപാട് വൈകിയിരുന്നു. നേരം വൈകുന്തോറും കമലമ്മയുടെ നെഞ്ചിൽ തീയായിരുന്നു. അതിനുള്ള കാരണം വേറൊന്നുമല്ല, അവൻ വൈകുന്തോറും കുടിച്ച് നാല് കാലിലാവുമെന്ന് അവർക്കറിയാം. അത് തന്നെ കാരണവും. ബോധമില്ലാത്ത അവനോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. അവന് നേരെ അതേ വീറോടെ തന്നെ അവളും നിൽക്കും. മറ്റുള്ളതിനെ പോലെയല്ല, ഇവിടെ ഉണ്ടായിരുന്ന മദ്യക്കുപ്പികൾ കളഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ച് കമലമ്മയുടെ ഉള്ള സമാധാനം പോയിരുന്നു. കമലമ്മ കരുതിയ പോലെ തന്നെയായിരുന്നു അന്നത്തെ റാമിന്റെ വരവും. കുടിച്ച് നാല് കാലിലെന്ന് പറഞ്ഞാൽ തീരെ കുറഞ്ഞു പോകും. അതിനപ്പുറമായിരുന്നു അവൻ്റെ അവസ്ഥ. അവൻ്റെ വരവ് കണ്ടപ്പോൾ അവരൊന്നും പറയാൻ നിൽക്കാതെ സ്വന്തം മുറിയിലേക്ക് വലിഞ്ഞെങ്കിലും അവർ പ്രതീക്ഷിച്ച പോലെ തന്നെ അവൻ മുറിയിലെത്തിയപാടെ തന്നെ അവൻ്റെ ശബ്ദവും ഉയർന്നിരുന്നു. തിരിച്ചവൻ കോണിപ്പടികളിൽ ഇറങ്ങുമ്പോൾ ഓഫീസ് റൂം തുറന്നെടുത്ത കുപ്പികളൊന്ന് അവൻ്റെ രണ്ട് കയ്യിലും ഉണ്ടായിരുന്നു. താഴേക്ക് വന്നവൻ ആദ്യം പോയത് കമലമ്മയുടെ മുറിയിലേക്കായിരുന്നു. കമലമ്മേ, എൻ്റെ മുറിയിലുണ്ടായിരുന്ന കുപ്പികളൊക്കെ എവിടെ? അത് മോനെ, ചോദിച്ചത് കേട്ടില്ലേ? അവിടെ ഷെൽഫിലുണ്ടായിരുന്ന കുപ്പികൾ എവിടെ? അപ്പുറത്തെ മുറിയിലൊന്നും കാണാനില്ല. വേ ഉത്തരം പറ, എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കരുത്. എന്ത് പറയണമെന്നറിയാതെ കമലമ്മ നിന്ന് പരുങ്ങിയതും അവനോടുള്ള മറുപടിയായി അഗ്നിത അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അവളെ കണ്ടതും അവൻ കുപ്പികളിലൊന്ന് കക്ഷത്തും മറ്റേതിരി കൈപ്പത്തികൾക്കിടയിലുമായി നിന്ന് അവൾക്ക് നേരെ കൈകൂപ്പി തലകുനിച്ചുകൊണ്ട്, ഓ തമ്പ്രാട്ടി എന്താവോ പള്ളിയുടെ അറയുടെ പുറത്ത് വന്നത്? അടിയൻ ഇനി മാറി പോകണോ ആവോ? എന്തായാലും അവിടുന്ന് പറഞ്ഞാ മതി. പരിഹാസാണോ? അതേടി, പരിഹാസം തന്നെയാ. പറടി പന്ന പുന്നാര മോളെ, എനിക്കറിയാം ആ ഷെൽഫി നീ കുപ്പികൾ മാറ്റിയത് നീയാണെന്ന്. അതൊക്കെ നീ എവിടെയാ പൂത്തി വെച്ചത്? അതോ കൊണ്ടുപോയി കളഞ്ഞോ? പറയടി ചൂലേ. നാക്ക് കുഴഞ്ഞുകൊണ്ടവൻ അവൾക്ക് നേരെ ആക്രോശിച്ചു. തനിക്കിപ്പോ എന്താ വേണ്ടേ? തൻ്റെ കുപ്പികളല്ലേ, താൻ വാ, തനിക്കത് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവൾ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് പോയതും അവൾക്ക് പിന്നാലെ അവൻ പോകുമ്പോൾ ഇനി ഇവിടെ എന്തൊക്കെ നടക്കുമെന്ന് ആലോചിച്ച് കമലമ്മ അവിടെയുള്ള ചെയറിലായി തലക്ക് താങ്ങ് കൊടുത്തിരുന്നു. അവൾ പോയതിൻ്റെ പിന്നാലെ പോയവൻ കണ്ട കാഴ്ചയിൽ തറഞ്ഞു. ആ വീട്ടിലെ ഷെൽഫിലായുള്ള എല്ലാ ബോട്ടിലുകളും കാലിയായി അവിടെ കിടക്കുന്നു. What the ഫക്ക് you താടി എന്ന് പറഞ്ഞ് അവൾക്ക് നേരെ ചീറിപ്പാഞ്ഞു വന്നെങ്കിലും അവൾ അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറി. ഡി നായിൻ്റെ മോളെ, എത്ര രൂപയുടെ മുതലാണെന്ന് അറിയോ നീ കാണിച്ചു വെച്ചേക്കുന്നേ? നിന്നെ ഞാൻ കൊല്ലൊടി. അവൾക്ക് നേരെ ചാടിക്കൊണ്ടവൻ വന്ന് പറഞ്ഞു. എന്നാൽ അവനെ മൈൻഡ് ചെയ്യാതെ ഹാളിലേക്ക് നടന്നു പോകുന്നവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തനിക്ക് നേരെ നിർത്തി. നീ ഇന്ന് ചെയ്ത് ക്ഷമിക്കില്ല ഞാൻ, നിന്നെ ഉണ്ടല്ലോ. നീ ഒരു ചുക്കും ചെയ്യില്ലെന്നെ. നീ എൻ്റെ മാനത്തിനിട്ട വിലയോളം വരില്ല, ഇതിനൊന്നും വില. പിന്നെ നീ പറഞ്ഞ ഈ മദ്യം ഇങ്ങനെ കുടിച്ച് ബോധം കെടുത്തതിൻ്റെ രുചി ഞാൻ കൂടി ഒന്ന് അറിയട്ടെ എന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്നും കുപ്പി അവൾ വാങ്ങി. അവനുള്ള ദേഷ്യത്തിൽ അത് അപ്പാടെ വായിലേക്ക് കമഴ്ത്തിയവൾ. അവളുടെ പ്രവൃത്തിയിൽ അമ്പരന്ന് പോയവൻ ഒന്നു നിന്നെങ്കിലും സ്വബോധം വീണ്ടെടുത്തവൻ അവളുടെ കയ്യിൽ നിന്നും കുപ്പി പിടിച്ചു വാങ്ങി നിലത്തേക്ക് എറിഞ്ഞൊടിച്ചു. അപ്പോഴേക്കും അവൻ്റെ കയ്യിലെ മറ്റേ കുപ്പിയും നിലത്തേക്ക് വീണിരുന്നു. ഡീ, നീ ഇപ്പം എന്താ ചെയ്തേ? ഞാൻ ചെയ്തേ കണ്ടില്ലടോ താൻ. നിനക്ക് മാത്രല്ല, എനിക്കിതൊക്കെ ആവാം. നാക്ക് കുഴഞ്ഞുകൊണ്ടവൾ അടഞ്ഞു പോകുന്ന കൺപോളകൾ വലിച്ചു തുറന്ന് പറഞ്ഞു തീർന്നതും മയങ്ങി വീഴാൻ പോയവളെ റാമിൻ്റെ കൈകളാൽ താങ്ങി നെഞ്ചോട് ചേർത്ത് പിടിച്ചു കഴിഞ്ഞിരുന്നു. അഗ്നിത, ഡീ കണ്ണു തുറക്കടി. അവൻ അവളുടെ കവളിൽ തട്ടി വിളിച്ചതും അഗ്നിത പതിയെ കണ്ണു തുറന്നു. വരുൺ സോറി, എന്നോട് വെറുപ്പാവൂലേ? എനിക്കറിയാം എന്നെ വെറുക്കല്ല വരുൺ, നിന്നോട് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, നിന്നോട് ഇഷ്ടക്കൂടുതൽ കൊണ്ടാ ഞാൻ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത്. അത് ഇന്നല്ലേ നാളെ നിനക്ക് മനസ്സിലാകും. അപ്പോൾ എന്നോടുള്ള വെറുപ്പ് നിനക്ക് ഇല്ലാണ്ടാവും. നിന്റെ നിനക്ക് ദേഷ്യമൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞ് അവൾ റാമിനെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ആ നിമിഷം റാം അവൾക്ക് മുന്നിൽ വരുണായിരുന്നു. അവനോട് പെട്ടെന്ന് തോന്നിയ ദേഷ്യത്തിൽ അവൻ്റെ കയ്യിൽ നിന്നും കുപ്പി വാങ്ങി കുടിച്ചതായിരുന്നു. പക്ഷേ അത് അവളിൽ നിന്നും അവൾ മറവിക്ക് കൊടുക്കാനിട്ടിരുന്നതെല്ലാം പുറത്തേക്ക് കൊണ്ടുവന്നു. എന്താ വരുൺ, എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ? പറ വരുൺ. അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞ അവൾ നിലത്തേക്ക് ഊർന്നു പോയതും അവൾ അവൻ താങ്ങി പിടിച്ചു. ഉം, അപ്പം എന്നോട് പിണക്കൊന്നുമില്ലല്ലോ? എനിക്ക് മനസ്സിലായി, എനിക്കറിയാം നിനക്കെന്നോട് ദേഷ്യമൊന്നും ഉണ്ടാവില്ലെന്ന്, അങ്ങനെ എന്നെ വെറുക്കാനോ മറക്കാനോ നിനക്ക് കഴിയില്ലെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ താഴെത്തുമ്പിൽ അമർത്തി മുത്തി. അവൻ്റെ മുഖം കൈക്കുമ്പിളിലാക്കി അവളുടെ മുഖത്തിന് നേരെ കൊണ്ടുപോയതും അവൻ തല വെട്ടിച്ച് മാറ്റി. വരുൺ. അവൾ ചിണുങ്ങി വിളിച്ചുകൊണ്ട് മാറി നിന്നതും റാം അവൾക്ക് അരികിലേക്ക് നടന്നു. വേണ്ട, എന്നോട് മിണ്ടണ്ട, എന്നോട് ഇപ്പോഴും ദേഷ്യമല്ലേ? ഇല്ല, നിന്നോട് ദേഷ്യമൊന്നുമില്ല. സത്യം? ഉം. അവൻ ഇരു കണ്ണുകളും അടച്ച് പറഞ്ഞതും അവളുടെ അധരങ്ങൾ അവൻ്റെ നെറ്റിയിൽ പതിഞ്ഞിരുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ അവൾ അവനെ ടൈറ്റായി കെട്ടിപ്പിടിച്ചു. അവളുടെ മട്ടും ഭാവവും കണ്ടതും ഇവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് തോന്നിയതും അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ അവളുടെ മുറിയിലേക്ക് നടന്നു. വരുൺ, എവിടേക്കാ പോണേ? അതൊക്കെ ഞാൻ പറയാം, നീ വാ. അത് പറഞ്ഞ് മുറിയിൽ കൊണ്ടുപോയി ബെഡിലേക്ക് കിടത്തി പോരാൻ നിന്നവനെ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടിരുന്നു. ഏയ് അഗ്നിത, വിട്. വിടില്ല ഞാൻ, എന്നുള്ള ദേഷ്യം മാറിയെന്ന് പറഞ്ഞിട്ട്. മാറിയെന്ന് പറഞ്ഞ നേരാ. പിന്നെ എന്താ എന്നോട് പിണക്കം? പിണക്കൊന്നുമില്ല അഗ്നിത.
എന്നും പറഞ്ഞ് മയക്കം പിടിച്ച കൺപോളകളാൽ അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ നിന്നതും അവൾ അവനെ അവിടെ തന്നെ പിടിച്ചു കിടത്തി അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ നിശ്വാസം അവൻ്റെ കഴുത്തിലായി പതിക്കാൻ തുടങ്ങിയതും അവനിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരാൻ നിമിഷങ്ങൾ മതിയായിരുന്നു. കാരണം വളരെ നാളുകളായി ആരുടെയും അടുത്ത് പോകാത്തവനിൽ അഗ്നിതയുടെ പെരുമാറ്റം അവൻ അവളിലേക്ക് അടുപ്പിക്കാൻ തുടങ്ങിയിരുന്നിട്ടും അവളിൽ നിന്നും അകന്നു മാറാൻ നിന്നവനെ വരുണെന്ന് വിളിച്ചുകൊണ്ട് അവൻ്റെ അധരങ്ങൾ അവൾ പൂർണ്ണമായി സ്വന്തമാക്കിയിരുന്നു. അവനിൽ നിന്നും അവളുടെ അധരങ്ങൾ ദിശ മാറാൻ തുടങ്ങിയിരുന്നു. അവനിലേക്ക് അവൾ അലിഞ്ഞു ചേരാൻ തുടങ്ങിയതും അവൻ്റെ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. പാതിമയക്കത്തിൽ പ്രണയാലാസ്യത്തിൽ ഇരുവരും തളർന്നു വീഴുമ്പോഴും രണ്ടുപേർക്കും തങ്ങൾ ചെയ്തതെന്താന്നുള്ള ബോധവും വെളിവുമില്ലായിരുന്നു. ഒരു പുതപ്പിനാൽ അവൾ അവനിലേക്ക് ചുരുങ്ങുമ്പോൾ അവൻ്റെ കൈകൾ അവളുടെ ഉടലിനെ ഒന്നാകെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. രാവിലെ ജനൽപ്പാളികളിൽ നിന്നും തുളഞ്ഞു കയറിയ സൂര്യകിരണങ്ങൾ തട്ടിയായിരുന്നു അവൾ ഉണർന്നത്. അവൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നവൾ ഞെരുങ്ങിക്കൊണ്ട് കണ്ണു തുറന്നതും അവൾക്ക് പിന്നാലെ അവനും ഉണർന്നിരുന്നു. തന്നെ ദേഹത്ത് ചുറ്റിയിരിക്കുന്ന കൈകളുടെ ഉടമയെ തിരിച്ചറിഞ്ഞതും അവയെ തട്ടിയെറിഞ്ഞ് അവനിൽ നിന്നും അകന്നു മാറിയതും അവളിലുണ്ടായ അതേ അമ്പരപ്പ് തന്നെയായിരുന്നു അവനിലും. താൻ ഇന്നലെ ഇട്ടിരുന്ന ഷർട്ട് അവൻ്റെ ദേഹത്ത് കണ്ടതും അതിനേക്കാൾ ഉപരി താൻ എങ്ങനെയുള്ള റൂമിൽ അതും ഈ കോലത്തിൽ വന്നതായിരുന്നു അവൻ്റെ ചിന്ത. എത്രയൊക്കെ ആലോചിച്ചിട്ടും അവൻ അതിനുള്ള ഉത്തരവുമില്ലായിരുന്നു. ഇന്നലെ ഓഫീസിൽ നിന്നിറങ്ങി പബ്ബിലേക്ക് പോയത് ഓർമ്മയുണ്ട്. അവിടെ നിന്ന് എപ്പോഴോ ഇറങ്ങിയിരുന്നു. ശ്യാമാണ് ഡ്രൈവ് ചെയ്തിരുന്നത്. പിന്നെ എന്താ ഉണ്ടായി? ഒന്നും ഓർമ്മയില്ലല്ലോ. തലക്ക് കൈ കൊടുത്തുകൊണ്ട് ബെഡിലിരുന്നതും അവളുടെ കൈകൾ അവൻ്റെ കവിളിലായി പതിഞ്ഞിരുന്നു. ഏതാണ്ട് അവൻ്റെ അവസ്ഥയിലായിരുന്നു അവളും. അവൻ വന്നതും അവനോട് കയത്ത് സംസാരിച്ചതും ഒടുവിൽ അവൻ്റെ കയ്യിൽ നിന്നും ബോട്ടിൽ വാങ്ങി കുടിച്ചതുമെല്ലാം അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഇടയ്ക്കെപ്പോഴോ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നത് ഓർമ്മ വന്നതും ഒപ്പം അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ കൂടി ആലോചിച്ചതും അവൾ മറുത്തൊന്നും ആലോചിക്കാതെ അവൻ്റെ കവിളിലേക്ക് ആഞ്ഞടിച്ചിരുന്നു. നിനക്ക് മതിയായില്ലേ? ഇനി എൻ്റെ ശരീരത്തിലുള്ള ആർത്തി തീർന്നില്ലേ? അഗ്നിത, അതിന് ഞാനെന്ത് ചെയ്തു എന്നാ നീ പറയണേ? എനിക്ക് നിന്റെ മുറിയിൽ വന്നത് എങ്ങനെയാണെന്ന് പോലും ഓർമ്മയില്ല. ഉണ്ടാവില്ല, ഇനി ഒന്നും ഓർമ്മ കാണില്ല. അല്ലെങ്കിൽ നഷ്ടപ്പെടാൻ നിനക്കെന്താ ഉള്ളത്? ഒന്നുമില്ല, ഒന്നും. പക്ഷേ വീണ്ടും വീണ്ടും നുറുങ്ങുന്നത് എൻ്റെ മനസ്സും ശരീരം. റാം, ഒന്ന് ഓർക്കണം, ഞാനും ഒരു മനുഷ്യനാണ്. ചോരയും നീരുമുള്ള ഒരു മനുഷ്യ സ്ത്രീ. ആ എന്നെ നീ വെറും ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായി കാണരുത്. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവളത് പറയുമ്പോൾ അവൻ്റെ കയ്യിൽ അതിന് ഉത്തരമുണ്ടായിരുന്നില്ല. കാരണം അവൾക്ക് മറുപടി കൊടുക്കാൻ ഇന്നലെ സംഭവിച്ചതൊന്നും അവൻ്റെ ഓർമ്മയിലേക്ക് ഒരിക്കൽ നീ എന്നെ ഇതേപോലെ സ്വന്തമാക്കി, ഇന്ന് വീണ്ടും. സ്റ്റോപ്പ് it Agnitha. ഒരിക്കൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു, അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ ഇന്നലെ നടന്നതൊന്നും ഞാനല്ല. പിന്നെ ആരാ? കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കരുത് റാം. ഇനിയും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇന്നലെ നിങ്ങളോടുള്ള ദേഷ്യത്തിൽ നിങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങിയ മദ്യബോട്ടിൽ കുടിച്ച് ബോധം കണ്ടപ്പോൾ നിങ്ങളുടെ കഴുകൻ കണ്ണുകൾ ഒരിക്കൽ കൂടി കൊത്തി വലിച്ചെൻ്റെ ശരീരത്തെ. അല്ലെങ്കിലും ബോധമില്ലാത്തൊരുവളെ സ്വന്തമാക്കുന്നില്ലാണല്ലോ നിങ്ങളുടെ പൗരുഷം ഒളിഞ്ഞു കിടക്കുന്നത്. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയിൽ നിങ്ങളെൻ്റെ മുന്നിൽ സ്വയം ചെറുതാവുകയാണ്. അറപ്പും വെറുപ്പുമാണ് എനിക്ക് നിങ്ങളോട്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോകുമ്പോൾ അവൾ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും തലേന്ന് നടന്നതൊന്നും ഓർത്തെടുക്കാനാവാതെ അവൻ്റെ കൈകൾ തലമുടിയിൽ കൊരുത്തു വലിച്ചു. ഒടുവിൽ അവിടുന്ന് എഴുന്നേറ്റ് സ്വന്തം മുറിയിലേക്ക് പോയി ഷവറിന് ചോട്ടിൽ നിൽക്കുമ്പോഴും ഒരുപാട് തവണ നിലത്തെ സംഭവങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോഴും അവൻ ഓർമ്മയിൽ വരുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണവും തേടി മനസ്സലിഞ്ഞു. എത്ര കുടിച്ച് ഓഫായാലും തനിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ തിരിച്ചറിയുന്ന റാം എവിടെയാണ് പിഴച്ചത്? ഇന്നലെ കുടിച്ച മദ്യത്തിനെ തന്നെ മയക്കിക്കിടത്താൻ മാത്രം ശക്തിയുള്ളതായിരുന്നു.
ഒന്നിനും ഉത്തരം കിട്ടാതെ അവൻ കുളിച്ച് ഫ്രഷായി ഇറങ്ങി നേരെ പോയത് കമലമ്മയുടെ അടുത്തേക്കായിരുന്നു. ഇവിടെ നടന്നൊന്നും അറിയാതിരിക്കില്ലല്ലോ, അറ്റ്ലീസ്റ്റ് താൻ എങ്ങനെ അവളുടെ റൂമിലെത്തിയെന്നെങ്കിലും അറിയാൻ കഴിയുമെന്ന് അവൻ അറിയാമായിരുന്നു. കമലമ്മയെ അന്വേഷിച്ച് വന്നവൻ കണ്ടു കിച്ചണിന്റെ പുറത്തൊരു മൂലയിലായി കൂട്ടിയിട്ടിരിക്കുന്ന ചാക്കുകളെ. അതെന്താണെന്ന് അറിയാനുള്ള ആവേശത്തിൽ അതിനരികിലേക്ക് പോയി തുറന്നു നോക്കിയപ്പോൾ കണ്ടത് മദ്യക്കുപ്പികളാണ്. ഇത്രയും തോനെ മദ്യക്കുപ്പികൾ എവിടുന്നാണെന്ന് ആലോചിച്ച് നെറ്റിയിൽ വിരൽ കൊണ്ട് ഒഴിഞ്ഞു നിന്നതും ഒരു നിമിഷം അവന്റെ മുറിയെ പറ്റി ആലോചിച്ചു. കമലമ്മയോട് വിവരങ്ങൾ ചോദിച്ചറിയാനുള്ള തിരക്കിൽ തന്റെ മുറിയിലെ കാലിയായ ഷെൽഫ് താൻ ശ്രദ്ധിച്ചില്ല. അല്ല, ശ്രദ്ധിച്ചിട്ടും അത് താൻ ഗൗനിച്ചില്ല. അതെങ്ങനെ കാലിയായി? അപ്പൊ ഈ കുപ്പികൾ എവിടുന്ന് വന്നു? ഒന്നിനും ഉത്തരമില്ലാതെ വന്നതും അവന് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. കമലമ്മയുടെ വിളിയായിരുന്നു അവനെ തിരിച്ചു കൊണ്ടുവന്നത്. മോനെ റാം. അവന്റെ ദേഷ്യത്തോടെയുള്ള നിൽപ്പ് കണ്ട് ഇന്നലെ നടന്നതിന്റെ ബാക്കിയായി വലതും നടക്കുമെന്ന് ഭയന്ന് പതിയെ വിളിച്ചതും അവരവനെ നോക്കി. ആ കമലമ്മ, ഇതെന്താ ഇവിടെ ഇത്രയധികം കുപ്പികൾ? ഇതൊക്കെ എൻ്റെ മുറിയിലെ ഷെൽഫിലുണ്ടായിരുന്നതല്ലേ? അതെ. പിന്നെ എങ്ങനെ ഇതൊക്കെ ഇവിടെ? അല്ല, ഞാനെങ്ങനെ ഇന്നലെ അവളുടെ മുറിയിലേക്ക് എത്തിയത്? ഞാൻ അങ്ങോട്ട് പോകുന്നത് കണ്ടിരുന്നേ കമലമ്മ എന്നെ തടയായിരുന്നില്ലേ? എനിക്കല്ലേ വെളിവില്ലാതിരുന്നത്? അത് മോനെ, അഗ്നിത നീ അടുത്ത് വേണമെന്ന് വാശി പിടിച്ച് പറഞ്ഞപ്പോൾ നീയല്ലേ അവളെ മുറി കൊണ്ടുപോയി കിടത്തിയേ? അവൾ എനിക്ക് വേണ്ടി വാശി പിടിക്കും. കമലം എന്തൊക്കെയാ ഈ പറയണേ? ഒന്നും മനസ്സിലാവാതെ അവൻ അവർക്ക് മുന്നിലിരുന്നതും ഇന്നലെ നടന്ന ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോഴും ഇതൊക്കെ ആദ്യമായി കേൾക്കുന്നവനെ പോലെ അവൻ കേട്ടിരുന്നു. ഇന്നലെ താൻ വന്നതും കുപ്പി കാണാതെ ബഹളം വെച്ചതും അഗ്നിതയോട് കയർത്തതും അവൾ കുപ്പി വാങ്ങി കുടിച്ചതുമൊക്കെ കമലമ്മ പറയുമ്പോഴും അവനിതൊന്നും ഓർമ്മയില്ലായിരുന്നു.